നമസ്കാരം, ഞാൻ ഷിജു, SKYFORT ROOFING. നിങ്ങളുടെ ഓഫീസിലോ ഷോപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലോ ഫാക്ടറിയിലോ എവിടെയെങ്കിലും നിങ്ങൾ സ്ഥലപരിമിതി കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓഫീസ് സ്പേസിൻ്റെ മുകളിലെ റൂഫ് ലീക്കായതിനാൽ നമ്മൾ ആ റൂഫ് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് പുതിയ റൂഫ് ചെയ്ത് അതിൽ സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫാബ്രിക്കേഷനാണ് മുകളിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പാക്കിംഗ് മെറ്റീരിയലും അതുപോലെ തന്നെ മുകളിലൊരു AC ക്യാബിനും ചെയ്യുന്നതിനെ പറ്റി ഒരു ആലോചന വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഒരു മെസനൽ ഫ്ലോർ തയ്യാറാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ മെസനൽ ഫ്ലോർ തയ്യാറാക്കിയപ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന സ്ട്രെങ്ത്തിനുള്ള ഒരു സ്ട്രെച്ചർ റെഡിയാക്കി. സ്ട്രെച്ചർ റെഡിയാക്കിയതിന് ശേഷം അതിന് കറക്റ്റായിട്ട് സൈഡിൽ നമുക്ക് ബീമും ഒക്കെ ഉള്ളതുകൊണ്ട് ആ ബീമിലേക്ക് കറക്റ്റ് ലോഡിങ് ബിയറിങ് കൊടുത്തുകൊണ്ട് നമ്മൾ സ്ട്രെച്ചർ റെഡിയാക്കി. സ്ട്രെച്ചർ റെഡിയാക്കിയതിന് ശേഷം നമ്മളപ്പോൾ മുകളിലേക്ക് പാസ് ചെയ്യാനായിട്ടുള്ള സ്ഥലം നോക്കിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും ഒരു ഒതുങ്ങിയ സ്ഥലം നോക്കി ആണ് നമ്മൾ ഈ സൈഡിൽ ആ സ്റ്റെയർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സ്റ്റെയർ വേണമെങ്കിൽ നമുക്ക് ഇനിയും സ്ഥലം ലാഭിക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്കിവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ സ്പൈറലാക്കാം, അല്ലെങ്കിൽ നമുക്കിത് മൂവബിൾ സ്റ്റെയർ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റോറേജ് ഏരിയ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കിവിടെ ഒരു മൂവ് ചെയ്യുന്ന എടുത്ത് മാറ്റാവുന്ന ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഇത്ര ഏരിയ കൂടി കറക്റ്റ് ഇതായിട്ട് കിട്ടും. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ ഇത് മുകളിലേക്ക് പാസ് ചെയ്യേണ്ട സ്റ്റെയറിൻ്റെ വലിപ്പവും അതിൻ്റെ റേസിങ്ങും എല്ലാം നമ്മൾ കറക്റ്റാക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിന് ആദ്യം നമ്മൾ ഫോൾ സീലിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് ഹൈറ്റിലേക്ക് ഹൈറ്റ് കുറവായിരുന്നു. അപ്പോൾ ആ ഹൈറ്റ് ഒരു റൂമിൻ്റെ സ്റ്റാൻഡേർഡ് ഹൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിനി ഫോൾ സീലിംഗ് വന്നു കഴിയുമ്പോൾ ആ സ്റ്റാൻഡേർഡ് ഹൈറ്റ് കിട്ടത്തക്ക രീതിയിൽ ആ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു റൂമിനോ ഒരു ഓഫീസിനോ വേണ്ടുന്ന സ്റ്റാൻഡേർഡ് ഹൈറ്റ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ട്രക്ചർ ലേശം പൊക്കി വെച്ചിരിക്കുന്നത്. ആ പൊക്കി വെച്ചുകൊണ്ടാണ് ആ ഹൈറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷവും നമുക്ക് മുകളിൽ എത്ര ഹൈറ്റിലുള്ള സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ അതിൽ മാക്സിമം സ്ഥലം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മെസന ഫ്ലോറിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്നത് 18 mm തിക്നെസ്സുള്ള സിമെൻറ്റ് ബോർഡാണ്. ഈ സിമെൻറ്റ് ബോർഡിന് പകരം വേണമെങ്കിൽ നമുക്ക് പ്ലൈവുഡ് ഉപയോഗിക്കാം. പ്ലൈവുഡിനെ അപേക്ഷിച്ച് എപ്പോഴും ഫൈബർ സിമെൻറ്റ് ബോർഡാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് അഡ്വൈസ് ഉപയോഗിച്ച് നമുക്ക് ടൈല് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ മുകളിൽ ബാത്റൂമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പ്ലൈവുഡിനെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ബെറ്റർ ഫൈബർ സിമെൻറ്റ് ബോർഡ് തന്നെയാണ്. അപ്പോൾ ഫൈബർ സിമെൻറ്റ് ബോർഡിൻ്റെ കൂടെ ഇതിൽ നമുക്ക് ഫ്ലോർ മാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗ്രാസ് ഉപയോഗിക്കാം. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. ഏതായാലും ഈ വീഡിയോയുടെ ഇത് ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫോളോ അപ്പ് വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം തന്നെ ആയിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. Thank you.